മുഖ്യമന്ത്രി PINARAYI വിജയന്റെ മകൾ വീണ ടി ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയിട്ടുണ്ട്, ദൃശ്യമാധ്യമങ്ങൾക്കും നൽകിയിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: സി എം ആർ എല്ലിൽ നിന്ന് കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ പണം കൈപ്പറ്റി എന്ന് എസ് എഫ് ഐ ഒക്ക് ഞാൻ സ്റ്റേറ്റ്മെന്റ് നൽകി എന്ന പ്രചാരണം തികച്ചും വസ്തുതാ വിരുദ്ധമാണ്. ഇത്തരം ചില വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്ന തരത്തിൽ ഒരു മൊഴിയും ഞാൻ നൽകിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ മൊഴി നൽകുകയും അത് അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ഞാനോ EXALOGIC സൊല്യൂഷൻസോ സേവനങ്ങൾ നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് എന്തെങ്കിലും പണം കൈപ്പറ്റി എന്ന തരത്തിലുള്ള ഏതെങ്കിലും മൊഴി അവിടെ നൽകിയിട്ടില്ല. വാസ്തവ വിരുദ്ധമാണ് ഇത്തരം പ്രചാരണങ്ങളെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു ടി വീണ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്താക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വാർത്താക്കുറിപ്പ് നൽകേണ്ടി വരുന്നത്? മുഖ്യമന്ത്രിയുടെ മകളാണ്, അത് മാറ്റിവെക്കാം. ഒരു സ്ത്രീയാണ്. അവരെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. മലയാള മനോരമയാണ് തുടക്കം കുറിച്ചത്. അത് എപ്പോൾ തുടങ്ങിയത്? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മലയാള മനോരമയുടെ വിശ്വസ്തനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൻ മത്സരിക്കുന്നു. അവിടെ എങ്ങാനും തോറ്റുപോയാലോ എന്ന ഭയത്തിലാണോ ഈ വാർത്ത മലയാള മനോരമ ഇലക്ഷന് തൊട്ട് മുമ്പ് കൊണ്ടുവന്നത്? എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തത്, വലിയ പ്രചാരണം നൽകിയത് എന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഈ വേട്ടയാടൽ. അതിപ്പോൾ വ്യാജ വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്നു. മലയാള manorama news രാവിലെയാണ് ഈ വാർത്ത വലിയ breaking ന്യൂസായി കൊടുത്തത്. അവരുടെ വാർത്തയുടെ ഒരു കാർഡ് തന്നെ ഇങ്ങനെയാണ്: വീണയ്ക്ക് കുരുക്കായി സ്വന്തം മൊഴി, C M R L Exalogic ദുരൂഹ ഇടപാട്, സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ വിജയന്റെ മൊഴി. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലാണ് നിർണായക മൊഴിയുടെ വിശദാംശങ്ങൾ. EXALOGIC ജീവനക്കാരും മൊഴി നൽകിയെന്ന് S F I O. First on Manorama news എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ന്യൂസിന്റെ എംബ്ലവും ഒക്കെ വെച്ച് വീണ ടിയുടെ ഫോട്ടോയും വെച്ചിട്ടാണ് ഈ കാർഡ് ഇറക്കിയിരിക്കുന്നത്, അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതിൽ പറയുന്നു, സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ വിജയന്റെ മൊഴി, എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലാണ് നിർണായക മൊഴിയുടെ വിശദാംശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രേക്കിംഗ് ന്യൂസായി വെണ്ടക്കയിൽ കൊടുത്തിരിക്കുന്നത് manorama news. അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വാർത്ത കിടക്കുന്നുണ്ട്. ആ വാർത്ത അവർ പിൻവലിച്ചിട്ടില്ല. മലയാള മനോരമ തുടങ്ങി അത് എല്ലാ മാധ്യമങ്ങളും പിന്നീട് ഏറ്റെടുക്കുകയാണ്. ഒരു കേന്ദ്രത്തിന് തയ്യാറാക്കി വാർത്ത നൽകി എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ കൊടുക്കുന്ന രീതി ഇതിനു മുമ്പ് എത്രയോ തവണ കേരളം കണ്ടതാണ്. അന്ന് വേട്ടയാടിയത് മാധ്യമങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസി, പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും ഒത്തുചേർന്ന് വേട്ടയാടിയത് പിണറായി വിജയനായിരുന്നു. ഇപ്പോഴിതാ മകളെ എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാണ് മകളെ വേട്ടയാടുന്നത്? ലക്ഷ്യം പിണറായി വിജയനാണ് എന്ന് എല്ലാവർക്കും അറിയാം. മലയാള മനോരമ കൊടുത്ത വാർത്ത അതേപോലെ ഏറ്റെടുക്കുകയാണ് മറ്റു മാധ്യമങ്ങളും. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ തലക്കെട്ട് നോക്കൂ, MASAPADI CASE C R M എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി S F I O. C R M L Exalogic മാസപ്പടി ഇടപാടിൽ സി ആർ എം എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ. കുറ്റപത്രത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ കുറ്റപത്രത്തിന്റെ കോപ്പിയോ ആ പറഞ്ഞതിന്റെ ഭാഗങ്ങളോ മാധ്യമങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകാശത്ത് നിന്ന് വാർത്തയുണ്ടാക്കുന്ന രീതി എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഇനിയിപ്പോൾ മലയാള മനോരമ, ഏഷ്യാനെറ്റ് മാത്രമല്ല, reporter channel C M R L Exalogic ഇടപാട് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ. ഒരേ വാർത്ത ഒരേപോലെ ഒരേ തലക്കെട്ടിൽ എല്ലാവരും ഏറ്റെടുക്കുന്നു. സേവനം നൽകിയിട്ടില്ലെന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയതായും എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ റിപ്പോർട്ട് കണ്ടതുപോലെയാണ്, ഈ റിപ്പോർട്ട് വായിച്ചതുപോലെയാണ് ഈ വാർത്ത അച്ചടിച്ചു വരുന്നതും ഓൺലൈനുകളിൽ പ്രചരിപ്പിക്കുന്നതും breaking ന്യൂസായി ന്യൂസ് ചാനലുകളിൽ വരുന്നതും ഒക്കെ നാം കണ്ടത്. C M R L Exalogic സാമ്പത്തിക ഇടപാട് കേസിൽ സി എം ആർ എല്ലിന് താൻ സേവനം നൽകിയിട്ടില്ലെന്ന് വീണ ടി മൊഴി നൽകിയതായി എസ് എഫ് ഐ ഒ. ഇതാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫിൽ ആദ്യ ലൈനിൽ പറയുന്നത്. ഇനിയിപ്പോൾ മലയാള മനോരമ ഓൺലൈൻ നോക്കിയാൽ ഇതേ വാർത്ത കാണാം. അതിങ്ങനെയാണ്: വീണയ്ക്ക് പ്രതിമാസം എട്ട് ലക്ഷം, തട്ടിയെടുത്തത് രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയെന്ന് എസ് എഫ് ഐ ഒ, സേവനം നൽകിയിട്ടില്ലെന്ന് വീണ. മലയാള മനോരമയുടെ പതിവ് ശൈലി, പതിവ് രീതിയിൽ വാർത്ത നൽകിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകി നൽകിയിട്ടുണ്ട്. കേരള കൗമുദി സി ആർ എം എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ, മാസപ്പടി കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത് കേരള കൗമുദി. ആരാണ് പുറത്ത് വിട്ടത്, എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, എന്താണ് സോഴ്സ്, ഇതിന്റെ എന്തെങ്കിലും രേഖകൾ കയ്യിലുണ്ടോ എന്നൊന്നും ഈ വാർത്തയിൽ പറയുന്നില്ല. എവിടെ നിന്നോ ഒരു സ്ഥലത്ത് നിന്ന് എഴുതി കൊടുത്ത വാർത്ത ആദ്യം ഒരു ചാനൽ മലയാള മനോരമ പുറത്തുവിടുന്നു, അത് മറ്റെല്ലാ ചാനലുകളും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് സ്ഥിതി. ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് നേരത്തെ പി എ മുഹമ്മദ് റിയാസും രംഗത്ത് വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ടി വീണയുടെ വാർത്താക്കുറിപ്പും വരുന്നത്. മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഓക്കെ. ഈ വീണയ്ക്കെതിരായ എസ് എഫ് ഐ അന്വേഷണം, നിരവധി വാർത്തകൾ ഓരോ ദിവസം വരുന്നത്, എന്താ ഒരു പ്രതികരണം അങ്ങയുടെ ഭാഗത്തുണ്ടാവും?
അല്ല, ഇപ്പം എന്താ ഇപ്പം വന്നതല്ലേ? എന്താ അത് ഇപ്പം എന്താ വന്നിട്ടുള്ളത്?
അതെ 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 വാർത്ത ഞാൻ ആരും വാർത്ത വാർത്ത
അല്ല, അത്
സേവനം നൽകാതെയാണ് പണം കൈപ്പറ്റിയത് VEENA VIJAYAN എസ് എഫ് ഐക്ക് എസ് എഫ് ഐക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്.
അസത്യമായ ഒരു വാർത്തയാണത്. അത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ മൊഴി നൽകിയെന്ന് പറയുന്ന ആളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണോ പറഞ്ഞത് എന്നുള്ളത് എഴുതി അടിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്. അങ്ങനെയൊരു മൊഴി നൽകിയിട്ടില്ല. മറ്റു കാര്യങ്ങളൊക്കെ കോടതിയിലുള്ള വിഷയമാണല്ലോ, കോടതിക്ക് മുമ്പാകെ.
അപ്പം സേവ സേവനം നൽകാതെയാണ് പണം വാങ്ങിയെന്ന മൊഴി കൊടുത്തിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്ത വാർത്തയാണ് ഇപ്പോൾ വന്നത്. ഒരാൾ പറയാത്ത കാര്യം മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് അത് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ബ്രസീലിൻ്റെ മുൻ പ്രസിഡൻറ്റിൻ്റെ ഒരു അഴിമതി പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ. അപ്പോൾ അതിലും പങ്കുണ്ട് എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് ഇതുപോലെ വാർത്ത വന്നാൽ അതും കൊടുക്കില്ലേ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ കൊറിയയിലെ അഴിമതിയായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന് മൊഴി അംഗീകരിച്ചു എന്ന് മൊഴി വന്നാൽ മൊഴി തന്നു എന്ന് പറഞ്ഞാൽ അതും വാർത്ത കൊടുക്കാമല്ലോ, എന്തും വാർത്ത കൊടുക്കാം. എന്തായാലും ഇത് ഇങ്ങനെയൊരു മൊഴി കൊടുത്തു എന്നുള്ളത് അസത്യമാണ്. പിന്നെ വാർത്ത കൊടുക്കേണ്ടവർക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
ഇതിന് മുഖ്യമന്ത്രി രാജിയാണ് ആവശ്യം പ്രധാനമായി ഉയരുന്നത്.
ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ കോടതിക്ക് മുമ്പാകെയുള്ളതാണ്. പാർട്ടി നിലപാട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പതിനൊന്ന് മാസമാണ് ഇനി ബാക്കി. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നാം സമാന രീതിയിലുള്ള പ്രചാരണം കണ്ടതാണ്. അതാണ് ഇപ്പോഴും തുടരാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. വീണ്ടും അതിനുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ്പപ്പോൾ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. വ്യാജ വാർത്തയാണ് എന്ന് തെളിവ് സഹിതം പുറത്തു വരികയും ചെയ്യുന്നത്. അപ്പോഴും നിർത്തുന്നില്ല, പുതിയ വ്യാജ വാർത്ത തേടി പോകുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, അത് മറന്നു. ഇതാണ് മാധ്യമങ്ങളുടെ രീതി. അത് പക്ഷേ അപ്പപ്പോൾ തന്നെ പൊളിഞ്ഞു വീഴുന്നുണ്ട് എന്നത് മാറിയ കാലത്തിന്റെ ഒരു പുതിയ രീതിയായി നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇനിയും വരും ഇതുപോലെയുള്ള കള്ള വ്യാജ വാർത്തകൾ. അത് ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കി അത് മറ്റു മാധ്യമങ്ങൾക്ക് നൽകുന്ന രീതി ഉറപ്പായും ഉണ്ടാകും. അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അതുണ്ടാകും എന്ന കാര്യം സംശയമേ ഇല്ല. ഈ കളികൾ കുറെ കണ്ടതാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളം ഇത് അങ്ങനെ തന്നെ വിഴുങ്ങാൻ സാധ്യതയില്ല. പക്ഷേ ഏതാനും പേരെ ഏതാനും സമയത്തേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും ദോഷകരമായ ഭാഗം. മാധ്യമങ്ങൾ അവരുടെ ക്രെഡിബിലിറ്റിയെ പോലും മാറ്റിവെച്ചുകൊണ്ട് ഇത്തരം കള്ളപ്രചാരണങ്ങൾ നടത്തുന്നത് എന്തിന് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതിനുള്ള ഉത്തരം ഒന്ന് തന്നെയാണ്, അത് രാഷ്ട്രീയമാണ് എന്നത്.